But I did not agree with him.
ഇത് കഴിക്കും നിങ്ങൾ ഭഗവാനെ. ആ കഴിച്ചോളൂ കഴിച്ചോളൂ.
അതായത് ഒരു മാസം മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആറ് ലക്ഷം പേര് ഇഷ്ടപ്പെട്ടു.
ആ ഏ അതെ, എൻ്റെ അതെ എൻ്റെ ചാനൽ തന്നെയാണല്ലോ കണ്ടിരിക്കണത്. ഒരു ഒരു മാസം കൊണ്ട് ആറ് ലക്ഷത്തി ആൾക്കാരായി കണ്ടില്ലേ?
ആ അതന്നെ. പാമരനാം പാട്ടുകാരൻ.
ഗാനലോക വീഥി. എല്ലാവർക്കും നമസ്കാരം, koshi. ഈ വീട് ഓർമ്മയുണ്ടോ? ഏ ഒരു കാടിനകത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ബാബോട്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് എപ്പിസോഡ് ചെയ്തായിരുന്നു ഞാൻ. പുള്ളി അതിനകത്തുണ്ട്. ഹായ്, ഹലോ,
ആ ഹലോ.
വാങ്കോ.
ആ ഒന്നുമില്ല, പഴം പഴം തന്നെ.
എന്താ തിരുവാതിരക്ക്? ആ പിന്നെയും ട്രാജഡി ആണല്ലോ നിങ്ങള്. പപ്പടം പഴല്ല, അവിടെയും പോയില്ല?
ആ ഞാൻ പോയി വന്നേ ഉള്ളൂ.
എവിടെ പോയി?
ഞാൻ മെയിൻ റോഡിലൊക്കെ പോയി കറങ്ങി വന്നേ ഉള്ളൂ.
ആണോ?
ഉം.
ആ അപ്പൊ ഇന്ന് നിങ്ങളൊന്ന് കാണാം. ഞാനങ്ങനെ ഇടയ്ക്ക് വരുന്നതാണല്ലോ.
ആ
നമ്മൾ ചില സമയത്ത് വീഡിയോ എടുക്കില്ല, നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ വരും.
ആ
ചില സമയത്ത് വീഡിയോ എടുക്കും. അതൊന്നും ഒരു മാറ്റമില്ല അല്ലേ?
അല്ല.
പഴയ പോലെ തന്നെ.
ആ
ഒരു സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കണല്ലേ?
ആ
അത് നിങ്ങളുടെ നിർബന്ധ?
അങ്ങനില്ല, നമ്മളെ അധികം ചലിപ്പിക്കാറില്ല എന്ന് മാത്രം. ആ
ബാബോട്ടാ, ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ
ഈ ചപ്പാത്തിയിൽ ആരാ നിങ്ങളെ കൂടോത്രം ചെയ്തിരിക്കണേ?
ആരാ ചെയ്യാ?
ഏ
ആരാ ചെയ്യാ?
അല്ല, എപ്പോ നോക്കിയാലും ഓരോ കിലോ ചപ്പാത്തി പൊടി ഉണ്ടാവുമല്ലോ.
ആ മാസത്തിൽ ഓരോന്ന് കിട്ടും. പിന്നെ എന്തൊക്കെയാ?
ആ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. റേഷൻ കടയിൽ നിന്ന്.
ആ പിന്നെ അരി തരും, മണ്ണെണ്ണ തരും.
ഏ മണ്ണെണ്ണ എത്രയുണ്ട്?
മണ്ണെണ്ണ അര ലിറ്റർ തരും മൂന്ന് മാസത്തിനുള്ളിലേ.
മൂന്ന് മാസത്തിന് അര ലിറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ ഇലക്ട്രിഫൈഡ് അല്ലേ?
അത് ശരി. ഓ ശരിയാ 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 ശരി. അരി അല്ലേ?
ശരി,
ഉം. അപ്പൊ തിരുവാതിരയായിട്ട് ഇന്ന് മ- മറ്റു പരിപാടികളൊന്നുമില്ല?
വേറെ ഒന്നുമില്ല.
ഇല്ല. ഇന്ന് തൊട്ട് ഇവിടെ ഒരു അമ്പലത്തിൽ പാനയൊക്കെ അമ്പലം ഉത്സവമാണെന്നൊക്കെ
ഇല്ല. ആ അതിന് പോണം, അതിന് വൈകിട്ട് പോവും.
എന്നാ നോക്കട്ടെ, ഞാൻ വരാം. ഇന്ന് രണ്ടാം കൂടിയായിട്ട് പോവാ അല്ലേ?
ആ ഓ ഉം.
നമുക്ക് പാട്ടും പാടി ഓരോ ഐസൊക്കെ വാങ്ങിയിട്ട് തീർന്നിട്ട് പോവാ അല്ലേ?
ആ ഓ ആ
റേഡിയോ ഒക്കെ നമ്മുടെ പഴയ റേഡിയോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, മാറ്റിയില്ലല്ലേ?
ആ എന്താ? ഇല്ല.
ഉം. നമ്മളീ പഴയ സാധനങ്ങൾ കാത്തു സൂക്ഷിച്ചു. ഇതാ നമ്മളെ പനി പിടിച്ച് പുതച്ച് വെച്ച നമ്മുടെ ടി വി അല്ലേ?
ആ
മഞ്ഞൊക്കെ ആയത് കാരണം കൊണ്ട് ഒന്നും കൂടി പുതച്ചു കഴിഞ്ഞ് അല്ലേ?
ആ ആണ്.
വർക്കല്ലേ ഇത്? ഉം. വലിയ മുണ്ടമ്പടി ഇരിക്കണ്ടല്ലോ.
ആ അതും അതെ, പാമ്പോ എലിയൊക്കെ വന്നാൽ തല്ലിക്കൊല്ലാനാ.
ഏ
പാമ്പോ എലിയൊക്കെ വന്നാലേ അതിനെ കളയാൻ വേണ്ടിട്ടാ.
ആ ഈ ഡോറൊക്കെ തുറക്കാണ്ട് വെച്ചിരിക്കണേ.
അത് തുറന്നുണ്ടല്ലോ.
തുറന്നുണ്ടോ?
ഉം.
ടടടാങ് ടടടാങ് ടടടാങ്. യാരത്? കഥ കൊപ്ര.
ആ
ഉം. അത് കൊണ്ട് ആട്ടായിരുന്നില്ലേ? അപ്പൊ ഉണങ്ങിയില്ല.
അല്ല, ഉണങ്ങിയിട്ടില്ല.
അതെ. ഉം. ആ ഒരു മൂന്ന് ലിറ്റർ എണ്ണ കിട്ടും, അത്രേ കിട്ടൂ.
ആ മതി മതി, വേറ്റി കൊണ്ടുപോകാനും വിഷമല്ലേ.
ഉം. നിങ്ങളിപ്പോ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ?
അതെ.
ഉം. നിങ്ങളുടെ മണിയറതാ വാവട്ടാ.
ആ
തിരുവാതിര സ്പെഷ്യൽ ആണോ അത്?
ആണ്.
ഇത്ര പഴമുള്ളൂ?
അല്ല, അതുണ്ടേ, അതുണ്ട്, പപ്പടമുണ്ട്.
ഏ പപ്പടോ? ആ എന്താ തിരുവാതിര സ്പെഷ്യൽ എന്ന്?
ആ അതല്ലേ ഉള്ളൂ, പഴവും പപ്പടവും.
ഏത് പഴം പപ്പടം കുവിയില്ലേ?
പൂവൻ നമ്മള് ആണുങ്ങളല്ലേ, ആണുങ്ങൾ ഞാൻ പ്രിപ്പയർ ചെയ്യില്ല.
ആ ആണുങ്ങൾക്ക് തിന്നാൻ പാടില്ല. ഞാനൊരു ചുമ തിന്നിട്ടാ വന്നേക്കണ്.
ആ നന്നായി.
കൊണ്ടുവന്ന കഴിക്കോ നിങ്ങള്?
എനിക്ക് വേണ്ട, എനിക്ക് വയറ് ഫുള്ളാണേ.
ആണോ?
ആ.
ശരി, നിങ്ങൾ കഴിക്കോ ഇല്ലയെന്ന് എനിക്ക് അറിയില്ല, ഞാൻ എടുത്തില്ല.
ആ, എന്റെ വയറ് ഫുള്ളായി.
ശരി ശരി. ബാവട്ടാ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വലിയതായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല.
ഉം. ആ.
എങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ച് വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ആ.
അതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കുറച്ച് റീച്ച് ആവുന്നുള്ളൂ.
ആ.
പക്ഷെ നമുക്ക് ഇതിൻ്റെ യൂട്യൂബിൻ്റെ വരുമാനമൊക്കെ ഏകദേശം ഒരു കുറച്ച് ദിവസങ്ങൾക്കകം വരും എന്ന് വിചാരിക്കുന്നു.
ആ.
അത്യാവശ്യം റീച്ച് ആയി കഴിഞ്ഞാൽ വരും.
ആ.
അപ്പോൾ ആ ആ വായൊന്ന് അടച്ചു പിടി, ഈച്ച പോയി കാതിൻ്റെ ഉള്ളിൽ കൂടെ വരും വായ കൂടെ പോയിട്ട്.
ഉം.
ആ അപ്പോൾ ഈ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടും, എന്തായാലും കിട്ടുമല്ലോ നമുക്ക്.
ആ. ഉം.
അപ്പോൾ കിട്ടുമ്പോൾ ബാബുവേട്ടന് ഒരാഴ്ചക്കുള്ള ഒരാഴ്ച ചെലവ് കഴിയാനുള്ള പൈസ ഞാൻ നിങ്ങൾക്ക് തരും.
ആ.
നിങ്ങൾക്ക് എന്നല്ല, ഞാൻ വ്ളോഗ് ചെയ്ത എല്ലാവർക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കും. വലിയതായിട്ടുള്ള പൈസ ഒന്നും കിട്ടില്ല, വളരെ ലളിതമായിട്ടേ കിട്ടുള്ളൂ.
ആ. ഉം.
ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് തിരുവാതിരയായിട്ട് എവിടെയും പോയിട്ടില്ല, ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വെറുതെ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് പാട്ടൊക്കെ പാടി ഒന്ന് അടിച്ചു പൊളിക്കാൻ വന്നതാ.
ഉം. ആ.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ആ, നന്നായി, കുഴപ്പമില്ല.
ആ പ്രാണസഖി ഞാൻ വേറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീതികളിൽ വേണുവൂതുമാട്ടിടയൻ.
ആ,
ഒന്ന് ചിരിച്ചിട്ട് പാട് പാവട്ടാ, എന്നിട്ട് നിങ്ങള് വല്ല തരണ്ട. പ്രാണസഖി ഞാൻ പാമരനാ
പാവരനാം പാട്ടുകാരൻ
ഗാനലോക വീതികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. അറേ വാ വാ, അല്ല കച്ചേരിക്കൊക്കെ പോവാൻ പാടില്ലേ?
ഉം. ആ, ഞാനിപ്പോ ട്രെയിനുണ്ട്.
അതെ ദൈവമേ.
കുളത്തില് അവര് മുങ്ങി കുളിക്കും, പിന്നെ തുടിയിടും, ഇങ്ങനെ തു- ശബ്ദം ഉണ്ടാക്കും, അങ്ങനെ നല്ല സു- ഉഷാറായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെയാണ് തിരുവാതിരയുടെ.
ഇപ്പൊ അങ്ങനത്തെ സമ്പ്രദായം ഒന്നും ഇല്ലല്ലോ ബാബുട്ടാ.
ഇപ്പോ ഒക്കെ ബാത്റൂമിലും ഒക്കെ അല്ലേ കുളിക്കണേ.
മുങ്ങി കുളിക്കണം അല്ലേ?
മുങ്ങി കുളിച്ച് കുളത്തില് തുടിച്ച് ശബ്ദം ഉണ്ടാക്കി പാട്ട് പാടണേ.
ആ പാട്ടറിയാം എന്താന്നുള്ളത്?
എനിക്കറിയില്ല, അവർക്കല്ലേ അറിയൂ പെണ്ണുങ്ങൾക്ക്.
ഇനി ആ പാട്ടിന്റെയും കൂടി ഒരു കുറവുള്ളൂ അല്ലേ ബാബുട്ടെ? ബാബുട്ടൻ, ഇതെന്താ സംഭവം?
ഉം.
വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കാ?
ആ, അത് വെള്ളം ചൂടാക്കാനേ.
അതെ, ഇതാണ് അടുപ്പ്.
ആ, ഇത് വെറുതെ വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടിട്ടേ.
ആ, അപ്പൊ ഈ അടുപ്പൊന്നും മാറ്റാൻ പറ്റിയില്ല.
അടുപ്പ് മാറ്റാലോ, അടുപ്പ് ഉള്ളിലുണ്ട് വേണമെങ്കിലേ.
ആ, ഉള്ളിലുണ്ടോ?
ആ.
അപ്പൊ എത്ര അടുപ്പുണ്ട്?
ആ, അത് അകത്തുമുണ്ട് പുറത്തുമുണ്ട്.
എത്ര അടുപ്പുണ്ട്? രണ്ടടുപ്പ്.
രണ്ടടുപ്പ്.
കക്കൂസോ?
കക്കൂസ് ഒന്ന് തന്നെ ഉള്ളൂ.
അത് ശരി, അതും കൂടി രണ്ടെണ്ണാക്കായിരുന്നില്ലേ എന്നാ? ആകെ ഒരാളുണ്ട്, രണ്ട് അടുക്കള അല്ലേ?
ആ.
എൻ്റെ ഷെഡ് കണ്ടോ, അടുക്കളയാണ്, അടുക്കള കണ്ടോ.
A month ago, uh, six lakhs people were saw to my videos and they agreed to me to take uh, videos, but I did not agree with him.
ഉം. എന്താ പറയുക? ഇത് കഴിക്കും നിങ്ങൾ ഭഗവാനെ. ആ കഴിച്ചോളൂ കഴിച്ചോളൂ. നമ്മുടെ മലയാളം തന്നെ എന്തോ പറഞ്ഞ പോലെ നമ്മൾ കൊണ്ടു നടക്കണം. നിങ്ങൾ ഇംഗ്ലീഷാ പോ നിങ്ങൾ തിരുവാതിരയായിട്ട് ഇന്ന് ഇംഗ്ലീഷാ മലയാളല്ലേ?
ഇംഗ്ലീഷാ.
ഞാൻ പോയാലോ?
നമുക്ക് കുറേ പോവാം,
ഏ
കുറെ കഴിഞ്ഞിട്ട് പോവാം.
പഴം തൊള്ള കൊടുക്കണ്ട. നിങ്ങൾ കഴിക്കും. നിങ്ങൾ ആ ഇംഗ്ലീഷ് പറഞ്ഞില്ലേ,
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ എന്താ പറയുക, എനിക്കൊന്നും മനസ്സിലായില്ല. അത് മലയാളത്തിലൊന്ന് പറഞ്ഞു തരുമോ? എന്താ പറഞ്ഞ സംഭവം?
അതായത് ഒരു മാസം മുമ്പ് എന്റെ വീഡിയോ കണ്ടിട്ട് ആറ് ലക്ഷം പേര് ഇഷ്ടപ്പെട്ടു.
ആ ഏ അതെ, എൻ്റെ അതെ എൻ്റെ ചാനൽ തന്നെയാണല്ലോ കണ്ടിരിക്കണത്. ഒരു ഒരു മാസം കൊണ്ട് ആറ് ലക്ഷത്തി ആൾക്കാരായിട്ടുണ്ട് അല്ലേ?
ആ അതന്നെ. ആ
ആ ആ എന്നിട്ട്
അവര് എന്റെ വീഡിയോ എടുക്കാൻ വന്നിങ്ങോട്ട് വന്നു ചെർപ്പുളശ്ശേരി ടീം.
ആരാര് വേറെ ടീം ഇത് കണ്ടിട്ട് വന്നോ?
ആ ഞാൻ സമ്മതിച്ചില്ല.
ആ എന്നിട്ട് ആ എന്തേ?
അത് അവര് ചെർപ്പുളശ്ശേരിക്കാരാണ്, നിന്നെ മാതിരി അല്ല ഇവര്.
ആ ശരി ശരി ശരി.
ഏ
ആ ഹാ നമ്മുടെ ഇത് റീച്ച് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കല്ലേ?
ആ അതെ അതെ അതെ,
സമ്മതിച്ചില്ലല്ലേ?
ഞാൻ സമ്മതിച്ചില്ല.
ശരി ശരി ശരി. ആ അതാണിപ്പോൾ ഇംഗ്ലീഷിലിട്ട് അടിച്ച്.
ആ അതന്നെ.
Thank you. ഇന്ന് ഞാനും ബാബുട്ടനും കൂടി ചക്കയിടാൻ പോവാണ്. ചക്കയല്ല, പാലക്കാട്ടിലൊക്കെ ഇടിച്ചക്കാന്നാ പറയാ. ബാബുട്ട അതിന് ഇടിച്ചക്കാന്ന് തന്നെയല്ലേ പാലക്കാട്ടിൽ പറയാ? വേറെ എന്തെങ്കിലും പറയോ? ആ ഇടിച്ചക്ക. തിരുവാതിരൊക്കെ ആയിട്ട് ഇടിച്ചക്ക, കപ്പ, പിന്നെ ഈ പുഴുക്കൊക്കെ ഉണ്ടാക്കി തിന്നില്ലേ? ഉണ്ടാക്കി തിന്നില്ലേ?
ആ
ആ അതാ പറഞ്ഞത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇടിച്ചക്ക നോക്കാൻ പോവാ. ആളുടെ ഇടിച്ചക്ക വലിയ നല്ല ദൂരത്താന്നാ പറഞ്ഞത്. പോയി നോട്ടെ. ഇന്ന് മൂ മൂക്കിൽ വീണിട്ട് മൂക്കുന്ന് എന്തായാലും ഡാമേജ് ആവും തോന്നുന്നുണ്ട്. അത്ര ഹൈറ്റിലാണ്. എവിടെ പോട്ടെ?
ഇതാ അതിന്റെ മേലെ.
എവിടെ
ആ
അത്രയും ഹൈറ്റാ?
ആ
എവിടെ
ഉണ്ടോ ആ ഇടയിൽ നിൽക്കുന്നുണ്ടോ?
തോട്ടിയോട് എത്തൂല.
ഓട്ടി അവിടെയാണ്.
എൻ്റെ ക്യാമറ നല്ല ക്ലിയർ ഉള്ളത് കാരണം കൊണ്ടേ എല്ലാ ചക്കയും കാണുന്നുണ്ട്. തിരുവാതിരയായിട്ട് തിരുവാതിരയായിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്നാ?
നമ്മള് പപ്പടം, പഴം, പുഴുക്ക്, കൂവ വിരകിയത്.
ആ കുവ വിരകിയത്.
ആ
ഉം ഇവിടെ വിരകത് അല്ലേ?
ആ
അത് നിങ്ങൾ കഴിച്ചില്ല?
ഞാൻ കഴിച്ചപ്പോ ഇപ്പഴും കൂടി കഴിച്ചിട്ടില്ല. ഞാൻ വരുന്നു.
അപ്പൊ നമ്മളാണ് മോശക്കാരനായത്.
ആ
പോട്ടെ, ഞാൻ പോട്ടെ എന്നാല്.
ആ എന്നാ ശരി.
ഏ എന്താ കഴിക്കാനുള്ളത്?
ആ ഞാൻ ഉപ്മാവ് കഴിക്കണം.
ആ എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളി.
ആ
എനിക്ക് ഇനി നിങ്ങളുടെ വായിക്കണ കേൾക്കാൻ വയ്യാത്തരോട്. കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്നു നോക്കിക്കോളെ.
ആ
വേറെ പുറത്തേക്ക് പോകണ്ടെന്ന് വൈകുന്നേരത്ത്?
ആ അമ്പലത്തിലേക്ക് പയ്യെ പോകും.
അമ്പലത്തിനവിടെ ഇവിടുന്ന് കുറേ ഉണ്ടല്ലേ അമ്പലത്തേക്ക് പോകാൻ?
ആ.
ഉം. ശരി, അപ്പോൾ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോ.
ആ.
ഞാനും ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല, ഞാൻ പോയിട്ട് കഴിക്കട്ടെ.
ആ. ആ.
ഉം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോളേ.
ശരി. ആ. ആ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ആരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വിവരങ്ങൾ അറിയിക്ക്.
ആ. ഓ ഓ ശരി.
Okay, bye. അപ്പോൾ അങ്ങനെ ആളിനെ കണ്ട് സംസാരിച്ച് തിരുവാതിരയും കാര്യങ്ങളൊക്കെ ആണ്. മൂപ്പര് എവിടെയൊക്കെ പോയപ്പോൾ കൂവിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അടിപൊളി സെറ്റപ്പായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വന്നിരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് നോക്കലും പോലൊക്കെ ഉണ്ട് പാവം. അപ്പോൾ ഇനി പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആളോട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.